ഫിറ്റ്നസിന്റെ മിത്ത് എന്താണെന്ന് പറഞ്ഞിട്ട്, അതായത് ഫിറ്റ്നസിന്റെ ഏറ്റവും വലിയ മിത്ത് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഫിറ്റ്നസിന്റെ ഏറ്റവും വലിയ മിത്ത് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസ് ചെയ്യുന്നതാണ് ഫിറ്റ്നസ് എന്ന് വിചാരിക്കുന്നതാണ് ഫിറ്റ്നസിന്റെ ഏറ്റവും വലിയ മിത്ത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആക്ച്വലി അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം കൂടുതലും ആൾക്കാർ ഇപ്പം ഇത്രയും വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നാലും ആൾക്കാർ ചോദിക്കുന്നത് വയറ് കുറയാൻ എന്ത് ചെയ്യണമെന്നാണ്. So sad. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വയറ് കുറയാൻ മാത്രം അല്ലെങ്കിൽ കൈയുടെ വണ്ണം കുറയാൻ വേണ്ടി മാത്രം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ മണ്ടന്മാരാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല. മനസ്സിലായോ? നിങ്ങളുടെ ഒരു സ്പോട്ട് റിഡക്ഷൻ എന്ന് പറയുന്ന, ആക്ച്വലി നമ്മളും അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള വർക്കൗട്ടിന്റെ കൂടെ, അതായത് ഞങ്ങൾ തരുന്ന വേറെ വർക്കൗട്ട്സ് ഇല്ലേ, അതിന്റെ കൂടെ കൂട്ടാൻ വേണ്ടി മാത്രമാണ് ആ കൈ കുറയ്ക്ക കൈയുടെ വണ്ണം കുറയ്ക്കുക എന്നൊക്കെയുള്ള വർക്കൗട്ട് വീഡിയോ തരുന്നത്. അല്ലാതെ അത് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമില്ലെന്ന് മാത്രമല്ല, ലോ പണിയും കിട്ടും. ഓക്കെ, അപ്പോ അത് കുറേ ചോദ്യങ്ങളാണ് വരുന്നത്. വയറ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം? ഇത്രയും വീഡിയോസ്, ഇത്രയും വർക്കൗട്ട് വീഡിയോസ് എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ടും ചോദിക്കുന്നതാണ് വയറ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം? വയറ് കുറയ്ക്കാൻ മാത്രമുള്ള വർക്കൗട്ട് മതി. നിങ്ങൾ വയറ് കുറയ്ക്കാൻ മാത്രമുള്ള വർക്കൗട്ട് ചെയ്യാൻ, അത് ആക്ച്വലി അങ്ങനെ ഒരു സംഭവം ഇല്ല. നിങ്ങൾ ഹോൾ ബോഡി ചെയ്യുക. പിന്നെ വയറ് കുറയ്ക്കുന്നതും വണ്ണം കുറയ്ക്കുന്നതും മാത്രമാണ് ഫിറ്റ്നസ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അട്ടർ ഫ്ലോപ്പാണ് നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഫിറ്റ്നസ്, എന്താണ് നിങ്ങൾ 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 ഓക്കെ, നിങ്ങൾ വയറ് കുറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ വണ്ണം കുറഞ്ഞിരിക്കുകയാണ്, പക്ഷെ നിങ്ങൾക്കൊരു പത്തടി കിതക്കാതെ കയറാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് രണ്ട് കൈയിലും സാധനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ച് അധിക ദൂരം നടക്കാൻ പറ്റും, അല്ലെങ്കിൽ പോട്ടെ ഒരു ബസ്സിന്റെ പുറകെ ഓടാൻ പറ്റുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ നിങ്ങൾക്ക് ഫിറ്റ്നസ് ലെവൽ ഉണ്ടെന്നുള്ളത്. പക്ഷെ നിങ്ങൾ മെലിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് പക്ഷെ ഒന്നും ചെയ്യാൻ വയ്യ, നിങ്ങൾക്ക് ഒരു സാധനം എടുത്ത് അങ്ങോട്ട് വയ്ക്കാൻ വയ്യ, എപ്പോഴും ക്ഷീണം, അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഒരു സാധനം എടുത്ത് പൊക്കാനുള്ള, എന്ന് വെച്ചാൽ എടുത്ത് ഭയങ്കര വെയിറ്റ് ഉള്ള ഐറ്റം അല്ല ഞാൻ പറയുന്നത്, വളരെ ചെറിയ സാധനം പോലും നിങ്ങൾക്ക് എടുത്ത് പൊക്കാനുള്ള ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ, ഒരു ബക്കറ്റ് വെള്ളം പോലും എടുത്ത് പൊക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ അത് എടുക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പക്ഷെ മെലിഞ്ഞിരിക്കുകയാണ്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫിറ്റ്നസ്സിലല്ല, നിങ്ങൾക്ക് നിങ്ങൾ അനാരോഗ്യത്തിലാണ്. ഓക്കെ, പിന്നെ വയറ് കുറയുന്നത് ഒരു നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് നമുക്കൊരു നമ്മുടെ ഒരു കോൺഷ്യസ്നെസ് ഉള്ളതുകൊണ്ട് അതൊരു കാര്യമാണ് വയറ് കുറഞ്ഞിരിക്കുക അല്ലെങ്കിൽ നമ്മൾ ഫിറ്റ് ആയിട്ടിരിക്കുന്നത് കാണുന്നത്. പക്ഷെ ഫിറ്റ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾ വയറ് മാത്രം കുറയ്ക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. നിങ്ങൾ ഹോൾ ബോഡി വർക്കൗട്ട് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ നിങ്ങളുടെ ബോഡി എല്ലാ പാർട്സും കിട്ടുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങളുടെ നിങ്ങളുടെ വയറും കുറയത്തുള്ളൂ. പിന്നെ ഒരു നല്ല ഡയറ്റ് എടുക്കുക. നല്ല ഡയറ്റ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് അത് ഡയറ്റ് എടുക്കാനല്ല പറയുന്നത്. ഓക്കെ, നല്ല ആഹാരം വേണ്ട, കറക്റ്റ് സമയത്ത് കഴിക്കുക. ഓക്കെ, ക്വാളിറ്റി ഫുഡ് കഴിക്കുക. ഓക്കെ, ഈ പറയുന്ന പോലെ weight loss weight loss weight loss എന്ന് പറഞ്ഞ് നിങ്ങൾ ഇതായി പോവാതിരിക്കുക. സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക. അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ബോഡി ടോണായി വരും. ചില അത് ചിലർക്ക് സമയം ഒരുപാട് എടുക്കുമായിരിക്കും, ചിലർക്ക് പെട്ടെന്ന് ആകുമായിരിക്കും. അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പും അവരുടെ മെഡിക്കൽ കണ്ടീഷൻസും പിന്നെ അവരെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതിന്റെ രീതിയും അവർ ഡയറ്റ് എടുക്കുന്നുണ്ടോ അതിന്റെ രീതിയും അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് അതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രോപ്പറായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയുള്ള ഒരു വർക്കൗട്ട് പ്ലാനും ഡയറ്റും ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെന്താ, അപ്പം ഈ കൈവണ്ണം കുറയ്ക്കാൻ, വയറ് കുറയ്ക്കാൻ എന്ന് അതൊക്കെ ബാക്കിയുള്ള വർക്കൗട്ടുകളുടെ കൂടെ നിങ്ങൾ ഇപ്പം നമ്മൾ കോർ വർക്കൗട്ട്സ് തരുന്നുണ്ട്, ആംസിനുള്ള വർക്കൗട്ട് തരുന്നുണ്ട്, ഇതെല്ലാം ഇത് മാത്രം ചെയ്യാനല്ല. ഓക്കെ, ഇത് മാത്രം ചെയ്യാനല്ല, ബാക്കിയുള്ള വർക്കൗട്ടുകളുടെ കൂടെ അത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തരുന്നത്. ഓക്കെ, മനസ്സിലായോ? ബാക്കിയുള്ള വർക്കൗട്ടുകളുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. വിഷമം കൊണ്ടാട്ടോ. എന്താ നമ്മള് ഇത്രയും വർക്കൗട്ട് ഇത്രയും വീഡിയോസ് കൊടുത്തിട്ടും വയറ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും വർക്കൗട്ട് ഉണ്ടോ എന്ന് മാത്രം നമ്മുടെ അടുത്ത് ചോദിക്കുന്നവർക്കുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. കരയല്ല, വിയർപ്പാട്ടോ. അപ്പൊ ശരി, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നല്ല ബോഡി വേണം, നിങ്ങൾക്കൊരു ഫിസിക്കലി ഫിറ്റ് ആയിട്ടൊരു ബോഡി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വയറൊക്കെ കുറഞ്ഞ് നിങ്ങൾക്ക് ലീൻ ആയിട്ടുള്ള ബോഡി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു എല്ലാ ബോഡി പാർട്സിനും വർക്കൗട്ട് കിട്ടുന്ന രീതിയിലും ഉള്ള ഒരു നല്ല വർക്കൗട്ട്. നമ്മൾ തരുന്ന വർക്കൗട്ടും കുഴപ്പമില്ല, നല്ല വർക്കൗട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ ചെയ്യുക. അല്ലാതെ വയറ് കുറയ്ക്കാൻ വേണ്ടി മാത്രം ഒരു വർക്കൗട്ട്, അത് അതിനു വേണ്ടി മാത്രം നിങ്ങൾ എല്ലാ ദിവസവും വയറ് കുറയ്ക്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ മറ്റേ നെടുമുടി വേണു പറയുന്നില്ല, നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക്. ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അങ്ങനെ വയറ് കുറയ്ക്കാൻ വേണ്ടി മാത്രം വർക്കൗട്ട് ചെയ്ത് വയറ് കുറച്ചവർക്കുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അവർക്കുണ്ടായ നേട്ടങ്ങൾ കമന്റ് ചെയ്യാം, അവർക്ക് അവർക്ക് ഫിസിക്കലി ഉണ്ടായ അവരുടെ ആക്റ്റീവ്നെസ് എല്ലാം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും പറയാം. ഓക്കെ, ശരി, അപ്പൊ ബൈ.